വില്യാപ്പള്ളിയിലെ രാഷ്ട്രീയ യുവജനതാദൾ ക്യാമ്പിലെ പന്തലും കസേരകളും തീയിട്ട് നശിപ്പിച്ച സംഭവം ജനാധിപത്യ മനസ്സുകൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ആർ ജെ ഡി സംസ്ഥാന പ്രസിഡന്റ് എം വി ശ്രേയസ് കുമാർ പറഞ്ഞു. രാവിലെ സംഭവസ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ശ്രേയസ് കുമാർ.
പുലർച്ചെ രണ്ട് മണിയോട് കൂടിയിട്ടാണ് ഈ യോഗം സംഘടിപ്പിച്ച ഈ സ്ഥലത്ത് കസാലടക്കമുള്ള കാര്യം കത്തിച്ചു കളഞ്ഞത്. ഇത് സാമൂഹിക വിരുദ്ധരെന്നറിയില്ല. പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരു ജനാധിപത്യ ജനാധിപത്യ വ്യവസ്ഥയിൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒന്നാണ്. ഏകദേശം ഇരുന്നൂറ് കസേരയും കർട്ടനും പിന്നെ കാർപ്പറ്റും എല്ലാം കത്തിച്ചു കളഞ്ഞിട്ടുണ്ട്. വളരെ മോശപ്പെട്ട കാര്യമാണ് ചെയ്തത്. തീർച്ചയായിട്ടും എല്ലാ നടപടികളും സ്വീകരിക്കാൻ വേണ്ടി പോലീസ് സമ്മർദ്ദം ചെലുത്തും.
ഇന്ന് പുലർച്ചെയോടെയാണ് വില്യാപ്പള്ളി മൈക്കുളങ്ങരത്താഴ അക്രമ സംഭവം നടന്നത്. രാഷ്ട്രീയ യുവജനതാദൾ സോഷ്യലിസ്റ്റ് ജനത ഏകദിന ക്യാമ്പ് നടത്താൻ ഒരുക്കിയ പന്തലും കസേരകളുമാണ് ആക്രമണത്തിന് ഇരയായത്. ഇരുന്നൂറോളം ഫൈബർ കസേരകളും പന്തലുകളും കത്തിനശിച്ചു. വടകരയിൽ നിന്നും ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തിയാണ് പന്തലിന്റെ തീ അണച്ചത്. കസേരകൾ പൂർണ്ണമായും കത്തിനശിച്ചു. സംഭവസ്ഥലം വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ സന്ദർശിച്ചു.